ഇവിടെ ജനറൽ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നപ്പോൾ ആ ജനറൽ ന്യൂട്രൽ യൂണിഫോമിനെതിരെ സമരം നടത്താൻ മുസ്ലിം ലീഗിൻ്റെ എം എസ് എഫ് അടക്കം അല്ലെങ്കിൽ സമസ്ത അടക്കം അതിനെ എതിർത്തു എന്ന് പറയുന്ന പത്രവാർത്തകൾ പുറത്തു വരികയും ഗവൺമെൻറ് അത് പി ടിയോട് തീരുമാനിച്ചോളാൻ പറഞ്ഞ് പതുക്കെ പിന്നോട്ട് മാറുകയും ചെയ്തു. ഒന്നാമത്തെ കാര്യം അത് ജനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യഥാർത്ഥ പ്രശ്നത്തെ സി പി എം അഡ്രസ്സ് ചെയ്യണം. അതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ആവശ്യമില്ലാത്ത ചില ഫേവറുകൾ നേടിയെടുക്കുന്നതിന് തങ്ങളുടെ കീഴിലുള്ള മുസ്ലിം വോട്ട് ബാങ്ക് എൻ ബ്ലോക്കായി നിൽക്കുമെന്ന് കാണിച്ചുകൊണ്ട് മുസ്ലിം ലീഗും സമസ്തയും നിരവധി ആളുകളും തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. അതാണ് യു ഡി എഫിൽ നിന്ന് അഞ്ചാം മന്ത്രിസ്ഥാനം നേടിയെടുത്തത്. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ് ഈ പർദ്ദ ധരിക്കുന്നവരോ നക്കാബ് ധരിക്കുന്നവരോ ഒന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ വലിയ തലത്തിൽ ഇത് കൃത്യമായി ആളുകളിലേക്ക് പതുക്കെ പതുക്കെ മതബോധം ഇഞ്ചെക്ട് ചെയ്യുകയാണ്.
സർ നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി മുസ്ലിം പ്രീണനത്തെക്കുറിച്ച്. സത്യത്തിൽ അതുവഴി അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണ്?
നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരു പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവനയുടെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം എന്താണ്, കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാകാതിരിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന് നമുക്കറിയാം, ഉത്തര ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് ഒരു പ്രസംഗത്തിൽ കേരളം കേരളം പോലെ ആയിപ്പോവും, അല്ലെങ്കിൽ കേരളമോ കാശ്മീരോ ഒക്കെ പോലെ ആയിപ്പോകും നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ അന്ന് യോഗി ആദിത്യനാഥ് ഉദ്ദേശിച്ചത് എന്താണ്? ഇവിടെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാനുള്ള മുസ്ലിം തീവ്രവാദം അല്ലെങ്കിൽ അതിൻ്റെ എലമെൻറ്റുകൾ കേരളത്തിലുണ്ട് എന്നും അത് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുമാണ് യോഗി ആദിത്യനാഥ് ഉദ്ദേശിച്ചത്. ഉദ്ദേശിച്ചപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഇവിടെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഉത്തർപ്രദേശ് ഞങ്ങൾ ഉപദേശിക്കാൻ ആരാണ്, ഉത്തർപ്രദേശിനേക്കാൾ ഞങ്ങൾ സാമൂഹിക സൂചികകളിൽ, ഞാൻ പറയുന്നില്ല ഇപ്പോൾ നമ്മൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ഇതൊക്കെ തന്നെ നമ്മൾ മുമ്പിലാണ്. പക്ഷേ സത്യത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചതായിരുന്നു ശരി. കാരണം ഉത്തർപ്രദേശിൽ നേരിടുന്നതിനേക്കാൾ വലിയ ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള ടെറർ എലമെൻറ്റുകൾ കേരളത്തിലുണ്ടായിരുന്നു. അത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതുപോലെ തന്നെ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്താണ് ഉദ്ദേശിച്ചത്? വെള്ളാപ്പള്ളി നടേശൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മുസ്ലിം പ്രീണനം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കുന്നു, അതിന് രാജ്യസഭയിലേക്ക് നിങ്ങളെ രണ്ട് മെമ്പർമാർ ഇപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഒരെണ്ണം ക്രിസ്ത്യനും എടുത്തു, രണ്ടെണ്ണം മുസ്ലിം എടുത്തു. അപ്പോൾ ഹിന്ദു പിന്നോക്ക ഈഴവ ജാതികൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പറഞ്ഞത് അതാണ്. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ആളുകൾ കണക്കുകൾ നിരത്തി നമുക്ക് പറയാം അത് തെറ്റാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്രിസ്ത്യന് പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ജനസംഖ്യയുള്ള ക്രിസ്ത്യൻ മതവിഭാഗത്തിന് ഇവിടെ ഇരുപത് ശതമാനത്തിലധികം സർക്കാർ സർവീസുകളിൽ അവരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു രണ്ട് ശതമാനമെങ്കിൽ രണ്ട് ശതമാനം ജനസംഖ്യ അനുപാതത്തേക്കാൾ കൂടുതലാണ് അവർക്കുള്ളത്. ഇപ്പോൾ പിന്നെ നമുക്കറിയാലോ തൊട്ടടുത്ത് മുസ്ലിം പോപ്പുലേഷൻ എത്രയാണ്? കഴിഞ്ഞ സെൻസസ് പ്രകാരമാണ് ഞാനീ പറയുന്നത്, ഇരുപത്തി ആറ് പോയിൻറ്റ് ഒമ്പതാണ്. ഇത്തവണ കൂടിയിട്ടുണ്ടാവും. ആ ഇരുപത്തി ആറ് പോയിൻറ്റ് ഒമ്പത് ഉള്ളതിൽ ഇത്തവണ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ പ്രാതിനിധ്യം മതവിഭാഗത്തിന് സർക്കാർ സർവീസുകളിൽ പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനമേ ഉള്ളൂ. പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനമേ ഉള്ളൂ. അപ്പോൾ സത്യത്തിൽ മുസ്ലിം പ്രീണനമോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് അനർഹമായ എന്തെങ്കിലും കിട്ടി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പറ്റില്ല.
ഇത് തന്നെ ഞാൻ പറയുന്നു, ഇത് കുറച്ച് നമ്മളിപ്പോൾ ഒരു ചെറുതായി പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ സർവീസിനെ കുറിച്ച് മാത്രം പറഞ്ഞതാണ്. നമ്മൾ ശരിക്കും എടുക്കേണ്ടത് അണ്ടർ സെക്രട്ടറി മുതൽ സെക്രട്ടറിയും I A എസുകാരെ ഒക്കെ എടുക്കേണ്ടതാണ്. അതിലേക്ക് ഞാൻ വരാം. നമ്മൾ നായർ സമുദായത്തിന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ജനസംഖ്യയാണ് കഴിഞ്ഞ തവണ ഉള്ളതെങ്കിൽ അവർക്ക് ഏതാണ്ട് ഇരുപത്തൊന്ന് ശതമാനം പ്രാതിനിധ്യമുണ്ട് സർക്കാർ സർവീസുകളിൽ. ഈഴവ സമുദായത്തിന് മാത്രമാണ് ഏകദേശം കറക്റ്റായിട്ടുള്ളത്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ടാണെങ്കിൽ അത് ഏതാണ്ട് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തോളമുണ്ട്. ബാക്കി ഷെഡ്യൂൾഡ് ട്രൈബിനൊക്കെ ആണെങ്കിൽ വളരെ കുറവാണ്, വൺ പോയിൻറ്റ് എയ്റ്റ് ടു ആണ് പെർസെൻറ്റേജ് ആണ് അവരുടെ ജനസംഖ്യ, പക്ഷേ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ഉള്ളൂ. ഞാൻ പറഞ്ഞത് സത്യത്തിൽ മുസ്ലിംസിന് അങ്ങനെ ഒരു പ്രാതിനിധ്യം അനർഹമായി കിട്ടിയിട്ടില്ല. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ശരിയാണ് എന്ന് ജനം ചിന്തിക്കാൻ എന്താണ് കാരണം? എന്താ ഈ കണക്കുകളും സ്റ്റാറ്റിസ്റ്റിക്സും വെച്ചുകൊണ്ടല്ല ജനം ചിന്തിക്കുന്നത്. ജനം ചിന്തിക്കുന്നത് ഇവിടെ ജനറൽ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നപ്പോൾ ആ ജനറൽ ന്യൂട്രൽ യൂണിഫോമിനെതിരെ സമരം നടത്താൻ മുസ്ലിം ലീഗിൻ്റെ എം എസ് എഫ് അടക്കം അല്ലെങ്കിൽ സമസ്ത അടക്കം അതിനെ എതിർത്തു എന്ന് പറയുന്ന പത്രവാർത്തകൾ പുറത്തു വരികയും ഗവൺമെൻറ് അത് പി ടിയോട് തീരുമാനിച്ചോളാൻ പറഞ്ഞ് പതുക്കെ പിന്നോട്ട് മാറുകയും ചെയ്തു. ഒന്നാമത്തെ കാര്യം അത് ജനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാലോ, ഇപ്പോൾ സ്കൂളുകളുടെ സമയമാറ്റം ഗവൺമെൻറ് പരിഗണിച്ചിരുന്നു, എട്ട് മണി മുതൽ ഒരു മണി വരെ. വളരെ വിപ്ലവകരമായ മാറ്റമാണത്. കാരണം തിരക്കുണ്ടാവില്ല, വണ്ടികൾ കുറേ കൂടി സൗകര്യമുണ്ട്, പാരൻസിനെ കൊണ്ടുവിടാൻ സൗകര്യമുണ്ട്, കുട്ടികൾക്കും ഒരു കറക്റ്റ് ടൈം തന്നെ സ്കൂളിങ്ങിന് കിട്ടും, അതിനുശേഷം വീട്ടിൽ വന്നിരിക്കാം. കുറച്ചുകൂടി പല വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ ഫിൻലൻഡിലൊക്കെയുള്ള ഹാപ്പിനെസ് കരിക്കുലം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, അത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ അതിനെയും ടോർപ്പിഡോ ചെയ്ത് കളഞ്ഞത് സമസ്തയാണ്. കാരണം മദ്രസ വിദ്യാഭ്യാസത്തെ ഇത് പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞിട്ടാണെന്ന് പറയുന്ന കാര്യമുണ്ട്. മൂന്നാമത്തേത് നമുക്കറിയാലോ, ഇപ്പോൾ ഒരു ഈ യു ഡി എഫിൻ്റെ കാലത്തും ഇതുപോലെ അഞ്ചാം മന്ത്രിസ്ഥാനം വന്നിരുന്നു. അപ്പോൾ ഇവർക്ക് പലപ്പോഴും അന ഈ ഈ ഈ ഇവരുടെ വാക്കുകൾക്ക് കുറേ കൂടി ഒരു പ്രാതിനിധ്യം കിട്ടുന്നു. പലപ്പോഴും തെറ്റായിട്ടുള്ള ചില കാര്യങ്ങളെങ്കിലും ഗവൺമെൻറ് വഴങ്ങിക്കൊടുക്കുന്നു എന്ന് പറയുന്നൊരു ചിന്തയുണ്ട്. മൂന്നാമത്തെ കാര്യം എന്താണ്? വഖഫ് ബോർഡിൻ്റെ നിയമനം, അത് പി എസ് സിക്ക് വിടാൻ തീരുമാനിച്ചപ്പോൾ അത് പി എസ് സിക്ക് വിടാൻ പറ്റില്ല എന്ന് പറയുകയും പിന്നീട് സമസ്തയുമായി ചർച്ച നടത്തി അത് ഗവൺമെൻറ് വഴങ്ങിക്കൊടുക്കുകയും ചെയ്തു. ഈ യഥാർത്ഥ പ്രശ്നത്തെ സി പി എം അഡ്രസ്സ് ചെയ്യണം. അതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നൊരു കാര്യം കേട്ടിട്ട് ഓക്കെ മുസ്ലിം പ്രീണനമുണ്ടെന്ന് പറഞ്ഞാൽ സത്യത്തിൽ മുസ്ലിം ജനതയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ രാഷ്ട്രീയ അധികാരം കിട്ടുന്നതിന്, അത് ഇതേപോലെ ആവശ്യമില്ലാത്ത ചില ഫേവറുകൾ നേടിയെടുക്കുന്നതിന് തങ്ങളുടെ കീഴിലുള്ള മുസ്ലിം വോട്ട് ബാങ്ക് എൻ ബ്ലോക്കായി നിൽക്കുമെന്ന് കാണിച്ചുകൊണ്ട് മുസ്ലിം ലീഗും സമസ്തയും നിരവധി ആളുകളും തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. അതാണ് യു ഡി എഫിൽ നിന്ന് അഞ്ചാം മന്ത്രിസ്ഥാനം നേടിയെടുത്തത്. അതാണ് ഇത്ത ഈ കഴിഞ്ഞ തവണ തന്നെ ഞാൻ ഈ പറഞ്ഞ വഖഫ് ബോർഡ് വരെയുള്ള കാര്യങ്ങളിൽ നേടിയെടുത്തത്. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു തോന്നൽ ഈഴവ കമ്മ്യൂണിറ്റിക്കോ അല്ലെങ്കിൽ മറ്റ് നായർ വിഭാഗങ്ങൾക്കോ ഹിന്ദുക്കൾക്കോ ഒക്കെ ഉണ്ടാകാനുള്ള കാരണം. നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം നേരെ അപ്പം തന്നെ കണക്കെടുത്ത് വെച്ചിട്ട് റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ അരുൺ പറയുന്നു കണക്കുകൾ പ്രകാരം ഇത് തെറ്റാണ് ഏ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ശരിയാണ്, കണക്കുകൾ പ്രകാരം ഇതെല്ലാം തെറ്റാണ്. ഇപ്പം കേരളത്തിൽ ആകെ ഉണ്ടായിട്ടുള്ള ഒരു ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് എട്ട് മാസം മാത്രം അധികാരത്തിലിരുന്ന മുഹമ്മദ് റിയാസുദ്ദീൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സി എച്ച് മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഇപ്പോഴത്തെ എം കെ മുനീറിൻ്റെ ഫാദർ, അദ്ദേഹം മാത്രമാണ് ഒരു വളരെ കുറഞ്ഞ കാലം മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പോലും മന്ത്രിസഭയിൽ പത്ത് പേര് നായരാണ് എന്ന് പറഞ്ഞാൽ നായർമാർക്ക് വലിയ സ്വാധീനമുണ്ട് എവിടെ മന്ത്രിസഭയിൽ. കെ പി സി സിയുടെ നിർവാഹക സമിതിയിൽ ഭൂരിപക്ഷം വലിയ പ്രാതിനിധ്യമുണ്ട് നായർ സമുദായത്തിന്. അപ്പോൾ ജനസംഖ്യാപരമായി ചില സമുദായങ്ങൾക്ക് വലിയ തോതിലുള്ള പ്രാതിനിധ്യം കിട്ടുന്നുണ്ട്. അത് പലപ്പോഴും എസ് സി എസ് ടിക്കാർക്കോ ഈഴവർക്കോ അല്ലെങ്കിൽ മറ്റ് മുസ്ലിം സമുദായത്തിനോ കിട്ടിയിട്ടില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, രാഷ്ട്രീയമായി വലിയ സ്വാധീനം രാഷ്ട്രീയ രംഗങ്ങളിൽ മുസ്ലിം പ്രാതിനിധ്യത്തിന് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ ആ രാഷ്ട്രീയ നേതൃത്വം ഈ താഴേക്കിടയിലുള്ള ജനവിഭാഗത്തെ ഉയർത്താൻ ഒന്നും ചെയ്തില്ല എന്നുള്ളത് മുസ്ലിം സമുദായം കൂടി കൃത്യമായി മനസ്സിലാക്കണം.
മനസ്സിലാക്കണം
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇഷ്യൂ ആണ് ഇപ്പം മലപ്പുറത്ത് സീറ്റുകളില്ല എന്ന് പറയുന്നത് പ്ലസ് വണ്ണിന്. ആരാണ് ഏതാണ്ട് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് മുപ്പത് വർഷത്തോളം ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചതാരാണ്? മുസ്ലിം ലീഗാണ്. അപ്പം എന്നിട്ടും ഇത് വരാതിരുന്നത്, അത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അതിലെ സാധാരണക്കാർ ചിന്തിക്കണം. കാരണം സാധാരണക്കാർക്ക് പലപ്പോഴും ഈ പ്രാതിനിധ്യമൊക്കെ നമ്മൾ പറയുമ്പോഴും ആ സമൂഹത്തിൽ തന്നെ സമുദായത്തിൽ തന്നെ ഉന്നതരായ പണമുള്ള ആളുകൾക്ക് മാത്രമേ ഈ പ്രാതിനിധ്യം കിട്ടുള്ളൂ, പാവപ്പെട്ടവർക്ക് കിട്ടാറില്ല.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഫോക്കസ് ചെയ്ത് ചെയ്യപ്പെടുന്നത്? എന്തുകൊണ്ടായിരിക്കും നേതാക്കളിലേക്ക് മാത്രം ഇത് വരുന്നത്?
എല്ലാത്തിലും അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മൾ എസ് സി എസ് ടിക്കാർക്ക് റിസർവേഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും അതിലെ സമ്പന്നരായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക് തന്നെയാണ് പിന്നെയും റിസർവേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്കറിയാം, കൊച്ചിൻ ഷിപ്പ് യാർഡിലെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ, അദ്ദേഹത്തിന് റിസർവേഷൻ കിട്ടി, ജോലി കിട്ടി, ഷിപ്പ് യാർഡിൽ വലിയ ഉദ്യോഗം കിട്ടി. അദ്ദേഹത്തിൻ്റെ മകൻ എഞ്ചിനീയറിംഗ് പഠിച്ചു, അദ്ദേഹത്തിൻ്റെ മകനും ഉടനടി ജോലി കിട്ടുകയാണ്. കാരണം അവർക്ക് സൗകര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാസ്റ്റ് റിസർവേഷൻ വേണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അതൊരു സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ അതിനിടയിൽ തന്നെ ഒരു പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് സാധാരണക്കാരെ കൂടി ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാമ്പത്തിക മാനദണ്ഡങ്ങൾ കൂടി നമ്മളിനി ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചു ഒന്ന്. പിന്നെ മുസ്ലിംസിൻ്റെ കാര്യത്തിൽ ഈ വലിയ ചിന്ത, ഈ വലിയ ഉയർച്ച അവർക്ക് ഉണ്ടാകാതിരിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, അത് മുസ്ലിം സമുദായത്തിൻ്റെ ചില മതപരമായ റിജിഡിറ്റികൾ കൂടിക്കൊണ്ടാണ്, കർക്കശി കൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ജൂതമതം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർട്ട് കൊച്ചിയിലൊക്കെ അടക്കം ജൂതന്മാർ വന്ന് താമസിച്ചിട്ടുണ്ട്. അവരൊരിക്കലും എവിടെ ചെന്ന് താമസിച്ചാലും മറ്റ് ആളുകളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുന്നതിൽ നിന്ന് അവിടെ തടയുന്നൊരു കാര്യം മതപരമായ കടുത്ത വിശ്വാസമാണ്. അതിൻ്റെ ഒരു പരിധി വരെ അത് ഇവിടെ നമ്മുടെ ഇവിടെയുള്ള മുസ്ലിംസിലൊക്കെ ഉണ്ട്, അത് മുസ്ലിം സമുദായത്തിനിടക്കൊക്കെ ഉണ്ട്. അത് കുറഞ്ഞു വരികയായിരുന്നു, പക്ഷേ കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് അത് കൂടി വരികയാണ്. ഇപ്പോൾ അറബി പഠിക്കുന്ന അത്രയും ഗൗരവത്തോടു കൂടി അവരൊരിക്കലും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്തില്ല.
ചെയ്തില്ല.
അപ്പം അത് മാത്രമല്ല, ഈ ഈ പറയുന്ന സ്ത്രീ വനിതകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ പലപ്പോഴും ആ മതത്തിലെ വിശ്വാസങ്ങൾക്ക് ചിലതൊക്കെ അനുസരിച്ചിട്ട് അത്ര വലിയ താല്പര്യം പലപ്പോഴും ആളുകൾ കാണിച്ചിരുന്നില്ല.
പക്ഷെ ഇപ്പോൾ മുന്നോട്ട് വരുന്നില്ലേ?
അല്ല, ഇപ്പോൾ ഭയങ്കരമായി മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറത്തൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ എസ് എൽ സി പരീക്ഷ എഴുതുന്നത് മലപ്പുറത്ത് പ്ലസ് വണ്ണിന് സീറ്റില്ലാത്തതിൻ്റെയൊക്കെ പിന്നിൽ നേരത്തെ അത്തരം സീറ്റുകൾ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള വലിയ മുന്നേറ്റം ആ മതവിഭാഗത്തിൽ നടത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ നടത്തുന്ന നടത്താ നേരത്തെ നടത്താതിരുന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പ്രാതിനിധ്യമൊക്കെ കുറഞ്ഞ് പോയത്.
പോയി
ഇപ്പോൾ നമുക്കറിയാലോ ഡോക്ടേഴ്സിൻ്റെ അടക്കം ബാക്കിയുള്ളതിൻ്റെ അടക്കമൊക്കെ പ്രാതിനിധ്യം വരുന്നുണ്ട്. പക്ഷെ അപ്പം പോലും ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു വിവാദം ഉണ്ടായി. കാരണം ഹിജാബ് ധരിച്ചുകൊണ്ടും ഒക്കെ വേണം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറാൻ എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടായി.
ഓപ്പറേഷൻ തിയേറ്ററിൽ കയറാൻ
ഹിജാബ് ധരിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾ നാലാം ക്ലാസ്സിൽ കുട്ടിയെ ചേർക്കൂ എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടായിരുന്നു. അതായത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ചെന്നിട്ട് അവിടെ ഒരു പോപ്പുലർ ഫ്രണ്ട് അതുപോലെയുള്ള ആളുകളായിരിക്കും അവരെ ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ഒരു സിസ്റ്ററോട് വളരെ തർക്കിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഓഡിയോ നമ്മൾ കേട്ടു.
ഇതുണ്ടായിരുന്നു
അപ്പോൾ ഇത്തരത്തിൽ പിന്നെ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ഇപ്പോൾ ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറിയതിന് എം ടി അബ്ദുള്ള മുസ്ലിയാർ, ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പണ്ഡിതനാണെന്നാണ് പറയുന്നത്.
ഇവരെ. ഉം.
അപ്പോൾ പണ്ഡിത സഭയിലെ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, സമസ്തയ്ക്ക് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്തുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കമ്മിറ്റിയുടെ ചെയർമാനാണ് ഇദ്ദേഹം.
ഉം.
അദ്ദേഹം പറയുന്നത്, നമ്മൾ രീതി നിനക്കറിയില്ലേ, പെൺകുട്ടി ഒരിക്കലും സ്റ്റേജിലേക്ക് വിളിച്ച് എന്ത് ചെയ്യാറില്ല, അഭിനന്ദിക്കാറില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ആ അതേ സ്റ്റേജിൽ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള പാണക്കാട് കുടുംബത്തിലൊരു അംഗവും കൂടി നിൽക്കുകയാണ്.
ഉം.
കഴിഞ്ഞ ഹൈദരാലി ശിഹാബ് തങ്ങളുടെ മകൻ കൂടി നിൽക്കുകയാണ്. അദ്ദേഹം പോലും എതിർത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില സമീപനങ്ങൾ, ചില വിവേചനങ്ങൾ മതപരമായി ഇപ്പോഴും ഉണ്ട്. സത്യത്തിൽ ഇപ്പോൾ
ഇവരെ തട്ടമിട്ട് മാ- മാറ്റിയാണല്ലോ ഇരുത്തുന്നത് മീറ്റിങ്ങുകളിലും
മീറ്റിങ്ങുകളിലും കല്യാണത്തിലും പോലും മറ്റേ മറ കെട്ടിയിട്ട് അപ്പുറം ഇപ്പുറമാണ് ഇരുത്തുന്നത്. എവിടെയാണ് ഈക്വാലിറ്റി എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അവരുടെ മതപരമായ വിശ്വാസമാണെങ്കിൽ നമ്മൾ ഇടപെടണ്ട. പക്ഷെ പ്രശ്നം, ഒരു സ്റ്റേജിലേക്കൊരു കുട്ടിയെ വിളിക്കുകയും ആ കുട്ടിയെ വിളിച്ചു കയറ്റിയതിന് അവിടെ വെച്ച് തന്നെ ആളെ ചീത്ത പറയുകയും ചെയ്താൽ ആ കുട്ടിയുടെ മനസ്സിൽ എന്തായിരിക്കും? എന്തോ തെറ്റ് ചെയ്യുന്നല്ലേ ഉണ്ടാവുള്ളൂ. അതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ സമൂഹവും മറന്നു. ഡി വൈ എഫ് ഐ ഒന്നോ രണ്ടോ പ്രതികരണം നടത്തി, മറ്റാരും പ്രതികരിച്ചില്ല. കാരണം വെച്ചാൽ ആ വോട്ട് ബാങ്ക് പോകുമെന്ന് വെച്ചിട്ടാണ്.
പോകുന്നുള്ളത് കൊണ്ടാ.
അപ്പം ഇത്തരത്തിലുള്ള പുരോഗമനപരമായ ആശയങ്ങളെ തടഞ്ഞു നിർത്തുന്നതിൽ ഈ പറയുന്ന മുസ്ലിം മതസംഘടനകളും മതപരമായിട്ടുള്ള വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന ചില കാര്യങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. ഇത് സത്യത്തിൽ ലോകത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലോകത്ത്.
ഉം ഉം.
ഇപ്പം ഇറാൻ എന്ന് പറയുന്നൊരു രാജ്യത്ത്, അല്ലെങ്കിൽ സൗദി അറേബ്യ, ലോകത്തിലെ ഏറ്റവും വലിയ ഷിയ രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സുന്നി രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ നിന്നൊക്കെയുള്ള ആളുകൾ കുറേ കൂടി ഡെവലപ്ഡ് ആവാത്ത എന്തുകൊണ്ടാണ് നമ്മൾ ആലോചിക്കണം. ഇപ്പം ഇവിടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ക്രിസ്ത്യൻ മെഷ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഭയങ്കരമായി ഡെവലപ്ഡ് ആണ്. അവർ എഡ്യൂക്കേറ്റഡ്ഷണലി ഡെവലപ്ഡ് ആണ്, ഹിന്ദു സമുദായങ്ങളെക്കാൾ കൂടുതൽ ഡെവലപ്ഡ് ആണ്. കാരണം എന്തുകൊണ്ടാണ്? അവർ ലോകത്തെവിടെ പോയി ജോലി ചെയ്യാനുള്ള ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിന് അവർ വലിയ താല്പര്യം കാണിച്ചു.
കാണിക്കുന്നുണ്ട്.
അത് നമ്മുടെ ഇവിടെ ക്രിസ്ത്യൻ മിഷണറിമാരൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെയാണ്. പക്ഷെ അത്തരം പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഷിയ സുന്നി രാജ്യങ്ങളിൽ പോലും നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, മതപരമായ ചില കാർക്കശ്യമായ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ നിയമങ്ങൾ കൊണ്ട് അതൊക്കെ അടച്ചുവെപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഇറാനിൽ മഹ്സ ആമിനി എന്ന് പറയുന്നൊരു പെൺകുട്ടി കൊല്ലപ്പെട്ടിരുന്നു.
കിട്ടും.
നിങ്ങൾക്ക് അറിയായിരിക്കും.
ഉം.
ഹിജാബ് ധരിക്കാഞ്ഞുകൊണ്ടല്ല, ഹിജാബിൻ്റെ ഒരു കാറ്റ് വന്നപ്പോൾ മാറിപ്പോയി എന്ന് പറഞ്ഞാണ് ആ പെൺകുട്ടി കൊല്ലപ്പെട്ടത്.
സ്ഥാനം കുറച്ച് തെറ്റിയത്.
പിന്നീട്
നിരവധി അമിനിമാർ.
അവിടെ സ്കൂളിലെ കുട്ടികൾ പോലും പുറത്തേക്കിറങ്ങിക്കൊണ്ട് ഈ അവിടുത്തെ മതഭരണകൂടത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും അത് വേണ്ട വിധത്തിൽ റിപ്പോർട്ട് ചെയ്തില്ല. ആ അതേ സമയം നമ്മുടെ ഇവിടെ കർണാടകയിൽ ഹിജാബിൻ്റെ പ്രക്ഷോഭം നടക്കുകയാണ്, ഹിജാബ് വേണം എന്ന് പറഞ്ഞു.
അതെ,
ഓക്കെ, ഇത് ഈ ഇഷ്യൂ ഒന്നും ഇപ്പം തീരൂല കേട്ടോ. ഇപ്പം ഏറ്റവും ഒടുവിൽ ഒൻപത് പെൺകുട്ടികൾ M S M G S G Acharya എന്ന് പറയുന്ന കോളേജിൽ നിന്ന്, ബോംബെ കോളേജിൽ നിന്ന്, ചെമ്പൂരുള്ള കോളേജിൽ നിന്ന് ഹൈക്കോടതിയിൽ കേസിന് പോയേക്കാണ്, ഞങ്ങൾക്ക് അവിടെ ഹിജാബ് ധരിക്കാനുള്ള പെർമിഷൻ വേണം.
ഹിജാബ്
ആ കോളേജ് പറഞ്ഞതൊരൊറ്റ കാര്യമാണ്, മതപരമായ ചിഹ്നങ്ങളടങ്ങുന്ന ഒരു വസ്ത്രവും, അതായത് സിഖുകാരുടെ വസ്ത്രമടക്കം ഇവിടെ ഞങ്ങൾ പെർമിറ്റ് ചെയ്യില്ല.
ചെയ്യില്ല,
ഹൈക്കോടതി ഇപ്പോൾ അത് തള്ളിക്കളഞ്ഞേക്കാണ് ചെയ്യണേ. ഹൈക്കോടതി അത് തള്ളിക്കളഞ്ഞു. അതായത് ഈ കേസ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇത് വലിയ അക്കാദമിക താല്പര്യത്തിൻ്റെ പുറത്താണ് കോളേജ് തീരുമാനമെടുത്തത്, അതിലൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് ഇവരുടെ ഹർജികൾ തള്ളിക്കളയാണ് ചെയ്തത്. പക്ഷെ നമുക്കറിയാം ഇത് വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോകും. ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ പോലും അവരുടെ വികസനത്തിന്, അവരുടെ ജനതയുടെ ഒരു താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിന്നിട്ടുള്ളത് എവിടെയൊക്കെ മതഭരണകൂടമുണ്ടോ, മതശാസനകളാൽ ഭരിക്കപ്പെടുന്നുണ്ടോ, അവിടെയെല്ലാം ഇത്തരത്തിലുള്ള തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. ആ തടസ്സങ്ങൾ നിരന്തരമായി വരുത്താനാണ് ഇപ്പോഴും നമ്മുടെ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയടക്കം പർദ്ദയും ഹിജാബും വെച്ചുകൊണ്ടുള്ള പരിപാടികൾ ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടിരുന്നു.
അതുകൊണ്ടാണ് കർണാടകയിൽ പോലും ഈ ഹിജാബ് ധരിച്ചു വന്ന കുട്ടികൾ പറയുന്നത് ഹിജാബ് ഇല്ലെങ്കിൽ ഞങ്ങൾ പഠിത്തം ഉപേക്ഷിക്കുകയാണെന്നാണ്. അപ്പം അതിനേക്കാൾ വലിയ കാര്യമാണ് പഠനം എന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ആ കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ് ഇത്. ഇനി ഒരു കോമഡി കൂടി പറയാം. രാജ്യത്തെ ലോകത്തുള്ള പല മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും ഹിജാബ് അടക്കമുള്ള നിക്കാബ് അടക്കമുള്ള വസ്ത്രങ്ങളെ നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നക്കാബ് എന്നാണോ നിക്കാബ് എന്നാണോ എന്ന് എനിക്കറിയില്ല.
നിഖാബാണ്.
അപ്പോൾ ആ നിക്കാബ് അടക്കമുള്ള വസ്ത്രങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇത്തരത്തിലുള്ള നിബന്ധനകളുള്ളത്?
ഇപ്പോൾ രണ്ടായിരത്തി ഏഴ് മുതൽ ഇപ്പോൾ തജിക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേക്ക് മുസ്ലിങ്ങളുണ്ട്. അതുപോലെ ബെൽജിയത്തിൽ ഇപ്പോൾ നിരോധിക്കാൻ ആലോചിക്കുന്നുണ്ട്. വളരെ ലിബറലായിട്ടുള്ള മുസ്ലിം രാജ്യമല്ല, പക്ഷേ സ്വീഡൻ അത് ചെയ്ത് നിരോധിച്ചിട്ടുണ്ട്. ഹിജാബ് പോലെയുള്ള കാര്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഫ്രാൻസ് ഇത് ബ്ലാങ്കറ്റ് ബാനാണ് കൊടുത്തേക്കുന്നത്. അതായത് മുസ് മതപരമായ ഒരു വസ്ത്രവും അവിടെ പാടില്ല എന്ന് നിരോധിച്ചിട്ടുണ്ട്.
പറ്റില്ല എന്നുള്ളത്.
അതിനൊക്കെ കാരണം നമുക്കറിയാമല്ലോ. അതായത് ഫ്രാൻസിലാണ് മറ്റേ ഒരു കാർട്ടൂൺ വരച്ചതിന് ഒരാളെ കുത്തിക്കൊന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ലോകത്തെമ്പാടും പല സാധാരണ ഞാൻ പറഞ്ഞത് കുറേ കൂടി ലിബറലായിട്ടുള്ള രാജ്യങ്ങളിൽ യൂറോപ്യൻ കൺട്രീസിലടക്കം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം ഇത് തലയിലിടുന്നൊരു തുണിയല്ലേ, അതുകൊണ്ട് അത് അങ്ങ് ഇട്ടോട്ടെ എന്ന് വിചാരിക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷെ പ്രശ്നം ആ തലയിലിടുന്ന തുണി ഇപ്പം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കേരളത്തിൽ അത് ഇടണം എന്ന് പറയാൻ നമ്മൾ നിർബന്ധിക്കാൻ കാരണം അത് തലയിൽ തുണിയിടാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഹിജാബ് ധരിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, പകരം അതിനും അപ്പുറത്തുള്ള ചില ലക്ഷ്യങ്ങൾ കാണുന്നത് കൊണ്ടാണ്.
കൊണ്ടല്ല, അല്ല.
അത് ഇപ്പോൾ
ഇവിടെ ഒരു കാലത്ത്, എൻ്റെ ഒരു സംശയമാണ് കേട്ടോ, ഒരു കാലത്ത് പർദ്ദ അത്ര പ്രചാരത്തിലുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ഘട്ടത്തിലേക്കാണ് ഈ പർദ്ദയാണെങ്കിലും വളരെ കാര്യമായ രീതിയിൽ ഇവിടെ ഈ പ്രചാരത്തിലേക്ക് വരുന്നത്.
ഈ നമ്മുടെ രാജ്യത്ത് മൊത്തം നമ്മൾ എടുത്തു നോക്കിയാൽ ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ പർദ്ദ നമ്മുടെ പ്രചാരത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ പർദ്ദ വെറുതെ അങ്ങോട്ട് പ്രചാരത്തിലേക്ക് വരികയല്ല, അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായി ഭാഗമായിട്ടാണ് പർദ്ദയും നക്കാബും ഈ ഇതുമെല്ലാം വരുന്നത്. ഇതിൻ്റെ ഇടയിൽ നിന്ന് തന്നെ ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എം ഇ എസ് എന്ന് പറയുന്ന അതിൻ്റെ മറ്റേ എം ഇ എസിൻ്റെ ഡോക്ടറുണ്ടല്ലോ മുഹമ്മദ്, മറ്റേ അദ്ദേഹം തന്നെ ഇതിനെ കൃത്യമായിട്ട് എന്ത് ചെയ്തു, എതിർത്തിരുന്നു. അതായത് നക്കാബ് ധരിച്ചുകൊണ്ട് വരാൻ കഴിയില്ല, അത് ഐഡൻറ്റിറ്റിയെ മറക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ പോലും ഈ എം ഇ എസിൻ്റെ പ്രസിഡൻറ്റിനെതിരെ പോലും വലിയ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ കാരണം മതഭരണകൂടം ഭരണം എന്നാഗ്രഹിക്കുന്ന നിരവധി പേര് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വെൽഫെയർ പാർട്ടി എങ്ങനെയാണ്, ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണ്, അപ്പോൾ അതുപോലെ പി എഫ് ഐ എങ്ങനെയായിരുന്നു ആ ക്യാമ്പസ്.
ക്യാമ്പസ് ഫ്രണ്ട്സ്.
അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി പാർട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു രാജ്യത്തിനകത്തേക്ക് നുഴഞ്ഞു കയറുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് സത്യത്തിൽ. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ പർദ്ദ ധരിക്കുന്നവരോ നക്കാബ് ധരിക്കുന്നവരോ ഒന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ വലിയ തലത്തിൽ ഇത് കൃത്യമായി ആളുകളിലേക്ക് പതുക്കെ പതുക്കെ മതബോധം ഇഞ്ചെക്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ എതിർ സൈഡും ഉണ്ട്. അതെന്താണ്? ഇപ്പോഴാണല്ലോ നമ്മളൊരു ഇരുപത് മുപ്പത് കൊല്ലം മുമ്പ് ഇങ്ങനെ കുറി ധരിക്കുകയും കയ്യിൽ ചരട് കെട്ടുകയൊക്കെ ചെയ്യുന്നവർ വളരെ അപൂർവമായിരുന്നു, ഇല്ലേ?
അതെ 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 അതെ
അല്ലെങ്കിൽ ചരട് കെട്ടുന്നത് പോലും ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയൊക്കെ ഇവിടെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പല തരത്തിലുള്ള ആശയ പ്രചരണമൊക്കെ നടത്തിയപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര അത്ര അഭിമാനകരമായ കാര്യമല്ലായിരുന്നു. നമ്മൾ എത്ര നാളായി ഇപ്പോൾ ഒരു കാവി ഗംഭീരമായി കാവി മുണ്ടുകൾ കൂടുതൽ പേര് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു പക്ഷേ കേരളത്തിലൊക്കെ പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സംഘപരിവാറിൻ്റെ ഇത്തരത്തിലുള്ള അജണ്ടകളെ നമ്മൾ എതിർക്കുകയും കേരളത്തിലുള്ള ഈ ന്യൂനപക്ഷ വർഗീയതയെ നമ്മൾ എതിർക്കാതെ വിടുകയും ചെയ്തു. ഞാൻ പറയുമ്പോൾ ഇതൊരു ഒരിക്കലും മുസ്ലിം എന്ന് പറയുന്ന സമുദായത്തിനെതിരല്ല കേട്ടോ. സമുദായത്തിലുള്ള തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും വളരെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളാണ്. പക്ഷേ ഒരു രണ്ടോ മൂന്നോ ശതമാനം ആളുകൾ ഈ തീവ്ര പ്രസ്ഥാനങ്ങളുടെ ഇടയിൽ നിന്ന് വന്നതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ I S I S തീവ്രവാദത്തിലേക്ക് പോലും പോയത്.
പോയത്
അപ്പോൾ ഇത് വളരെ രൂക്ഷമായിട്ടുള്ള വിഷയമാണ്. അത് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കൊണ്ട് നമ്മൾ അവഗണിച്ച് കളയാൻ പറ്റുന്നൊരു കാര്യം അല്ല.
അല്ല
വെള്ളാപ്പള്ളി പക്ഷേ ഇത്രയും കൃത്യമായ ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു തോന്നൽ ജനങ്ങളുടെ ഇടയ്ക്ക് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഈ തോന്നൽ ഇതുകൊണ്ടാണ് ഉണ്ടായത്.
ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സാർ, ആലപ്പുഴയിലെ ആ വിവാദ മുദ്രാവാക്യം ആ കുട്ടിയെ കൊണ്ട് വിളിപ്പിച്ചതും ഇതിന്റെയൊക്കെ ഒരു അടിസ് പശ്ചാത്തലത്തിലാണ്
അല്ല, അതിലൊക്കെ തന്നെ നമ്മളെ രാഷ്ട്രീയക്കാരുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും അവർ ഇത്തരത്തിലുള്ള ചില കുഴപ്പമുള്ള ഐഡിയോളജികൾ അവരുടെ കയ്യിലുണ്ടെന്നും നമ്മുടെ പോലീസിന് മനസ്സിലാവാഞ്ഞിട്ടാണോ? നമ്മുടെ പോലീസ് അത്ര വിവരം കെട്ടവരൊന്നുമില്ല. നമ്മുടെ പോലീസ് നല്ല ബുദ്ധിയുള്ള ആളുകളാണ്. പക്ഷെ മനസ്സിലായെങ്കിൽ പോലും ഒരു അഞ്ചോ പത്തോ വോട്ട് കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് രാഷ്ട്രീയക്കാർ ഇവരോട് പല അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും നിന്നതാണ്.
പറയുകയാണ്.
ഇതിൽ തന്നെ താങ്കൾ അറിയേണ്ടത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർ ഇതുപോലെ പോസ്റ്ററൊക്കെ ഒട്ടിക്കുമായിരുന്നു.
ഉം.
ഞങ്ങൾ റാലി നടത്താൻ പോകുന്നു, റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക, സ്വാതന്ത്ര്യം ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ മറ്റേ ഇവർ ഭയങ്കര നല്ല വാചക അല്ല, അറബെന്നൊന്നും ഇവർ ഉപയോഗിക്കില്ല.
അറബ് വസന്തം.
ഇവർ ഭയങ്കര ഗംഭീരമായ വാചകങ്ങളൊക്കെയാണ് ഉപയോഗിക്കുക. പക്ഷേ ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ നല്ല ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവർ തുറന്നു പറയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പെർമിഷൻ കൊടുക്കാറുണ്ടായിരുന്നില്ല ഒരു റാലിക്ക്. പക്ഷേ നമ്മുടെ ദൗർഭാഗ്യത്തിന് അല്ലെങ്കിൽ ഭാഗ്യത്തിനെന്ന് പറയാം, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർമിഷൻ കൊടുത്തു. കാരണം പെർമിഷൻ കൊടുത്തപ്പോഴാണ് ഇത് ഇത്ര ഡേഞ്ചറാണെന്നും ഇത്രയും ആളുകളുണ്ടെന്നും നമുക്ക് മനസ്സിലായത്.
മനസ്സിലായി.
അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ആലപ്പുഴയിൽ റാലി നടത്തി റാലി നടത്തിയിട്ടൊരു കൊച്ചു കുട്ടി, ആ കുട്ടിക്കൊന്നും അറിയില്ല. ആ കുട്ടിയെ കൊണ്ട് ഇത് ആരോ പറഞ്ഞു കൊടുത്ത് വിളിപ്പിക്കുന്നതാണ്. അവലും മല്ലും കരുതി വെച്ചോടാ. ആർക്കെതിരെയാണ്? ഇവിടെയുള്ള മറ്റ് സമുദായങ്ങൾക്കെതിരെയാണ് വിളിക്കുന്നത്. ആ വിളിക്കുന്ന വിളിയടക്കമുണ്ടായത് നേരത്തെ പറഞ്ഞ ഈ ഐഡിയോളജി ഇവിടെ നിലവിലുള്ളതുകൊണ്ടാണ്, ഈ ആശയം ഇവിടെ നിലവിൽ, ആ ആശയം കുറെ കൂടി തീവ്രമായി നിലവിലുള്ളതുകൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ I S I എസിലേക്ക് പോയത്.
ഉം. പോയത്.
മനസ്സിലായോ? ആ എന്നിട്ട് ഇതിന് ശേഷം പോലീസ് കേസെടുത്തില്ല നമ്മളിവിടെ പ്രോപ്പർലി. ഹൈക്കോടതി ഇടപെട്ടപ്പോഴാണ് നാണിച്ച് മറ്റേ നഖം കൊണ്ട് കാൽവിരൽ കൊണ്ട് മറ്റേ ചിത്രമൊക്കെ വരച്ച് പോലീസിൽ നിന്ന് കേസെടുത്തത്. ഇനി അതിന് ശേഷം നമ്മൾ വിചാരിച്ച് ഇനി ഇങ്ങനെ ഒരു റാലി അനുവദിക്കൂലെന്ന്. ദേ അത് കഴിഞ്ഞ് തൊട്ടടുത്ത മാസം തന്നെ കോഴിക്കോട് വെച്ച് റാലി നടത്തി.
പിന്നെ സംഭവം ഇത് കുഴപ്പമാണെന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് കത്തെഴുതിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കറിയില്ല. ഞാൻ പി എഫ് ഐയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ റിപ്പോർട്ട് ചെയ്താണ്, ഞാനിപ്പോൾ ആ കാര്യങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ലാസ്റ്റ് വെളുപ്പിന് നിങ്ങളൊന്ന് ആലോചിക്കണം, കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ നാല് കമ്പനി പട്ടാളവുമായിട്ട് വന്ന് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റും ഒക്കെ ആകാവുന്ന, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ ആകാവുന്നവരാണ് അവർ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ.
ഉം, ഉം, ഉം.
ആ പ്രധാനമന്ത്രിയാകുന്ന കോയ, പ്രൊഫസർ കോയയെയും അതുപോലെയുള്ള ആളുകളെയും വെളുപ്പിന് മൂന്ന് മണിക്ക് പറ ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ വെളുപ്പിന് അഞ്ച് മണിക്ക് ചാർട്ടർ ചെയ്ത് വിമാനം വന്ന് പറന്നു കഴിഞ്ഞതിന് ശേഷമാണ് മാധ്യമങ്ങൾ അറിയണം, പോലീസ് അറിയണം.
കേരളം പോലീസ് അറിയാം.
എന്തുകൊണ്ടാണ്? അപ്പം നമ്മൾ അറിയേണ്ടത് യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണ് എന്നുള്ളത്. ഈ വർഷങ്ങളായി നടന്നു വന്നൊരു പ്രോസസ്സാണിത്. ആ പ്രോസസ്സിൻ്റെ പുറത്താണ് വെള്ളാപ്പള്ളി നടേശൻ പോലും സ്വന്തം സമുദായത്തിനടക്കമുള്ള ചില മാ മാനസിക വിചാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കേണ്ടി വന്നത്. അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് ഗുണമായിട്ടുണ്ടാവും, ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഗുണമായിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം സി പി എമ്മിനെ പോലെയുള്ള പാർട്ടിയും ഇടതുപക്ഷവും, ഏറ്റവും കുറഞ്ഞ പക്ഷം ഞാൻ പറയുന്നത് സി പി I എങ്കിലും മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, നമസ്കാരം.